Hi team, നമ്മുടെ വിൽഫ്രഡ് ഹബിന്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കൊടകര നമ്മുടെ പ്രകാശാന്റെ കൂടെയാണ് ഉള്ളത്. അപ്പൊ കുറച്ച് വണ്ടി കൂടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളൊന്ന് വേഗം ചെറിയൊരു വീഡിയോയിലേക്ക് പോകണം കേട്ടോ. അപ്പൊ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ പറഞ്ഞ് പെട്ടെന്ന് വീഡിയോ അവസാനിപ്പിക്കും. അപ്പൊ കുറച്ച് നല്ല ഇന്നോവാസും ക്രിസ്റ്റാസും വന്നിട്ടുണ്ട്. വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പ്രകാശേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം, നല്ല സുഖം. പോണ്.
കുറച്ച് വണ്ടികള് പെട്ടെന്ന് തന്നെ വന്നു എന്ന് പറഞ്ഞപ്പോ നമ്മൾ വേഗം ഓടി പിടിച്ച് വന്നതാണ്.
ആ ഉണ്ട് ഉണ്ട്. ആ വണ്ടി Crysta രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് ഉണ്ട്.
Crysta ഉണ്ടല്ലേ? ആ
വൈറ്റ് കളറ്, ഇത് സിൽവർ ആണ്.
ആ ഓക്കെ, ഇതാണല്ലേ വണ്ടി.
ആ
ഓക്കെ, ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ Crysta.
രണ്ടായിരത്തി പതിനാറ്
ഓക്കെ, പതിനേഴ് രജിസ്ട്രേഷൻ ഉണ്ട്.
പതിനേഴ് രജിസ്ട്രേഷൻ. നമ്മൾ അതെ, സ്കർട്ടിങ് കാര്യങ്ങളും ന്യൂ ഷേപ്പ് ആക്കിയിട്ടുണ്ട്.
ആ ആ
ഫ്രണ്ട് ടൈപ്പ് ടു ആക്കിയിട്ടുണ്ട്, കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ടൈപ്പ് ടൂവിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, വണ്ടി ഇപ്പോ പതിനേഴ് എല്ലാ വർക്കും കാര്യങ്ങളും കഴിഞ്ഞ് കിടക്കുന്നുണ്ട് അല്ലേ?
എല്ലാ എല്ലാ വർക്കും കഴിഞ്ഞ് എടുക്കുന്നുണ്ട്. ആ ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്.
ആ നോക്കാം, ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വണ്ടിയുടെ ഉള്ളിൽ കാണിച്ചു തരാം. ഇതില് അലോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അല്ല ഉള്ളതാ, കമ്പനി തന്നെ വരുന്നതാണ്.
കമ്പനി ഉള്ളതാണ് അല്ലേ? ഓക്കെ, ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതില് സീറ്റിങ് സീറ്റൊക്കെ ഒറിജിനലാണ്, ഒന്നും മാറ്റില്ല.
സീറ്റ് കാര്യങ്ങളെല്ലാം ഒറിജിനലാണ്.
ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്, നയൻ ഇഞ്ച്
മെസ്സേജിന്റെ മൈക്ക് കാര്യങ്ങളൊക്കെ അതിൽ വരുന്നതാണ് അല്ലേ?
ആ ഓൾറെഡി വരുന്നതാ.
സെവൻ സീറ്റർ വണ്ടിയാണ് കേട്ടോ. ഒരു റീപ്ലേസ് കാര്യങ്ങളോ ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
അത് മേജർ ആയിട്ടൊന്നുമല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അത് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. സീലോ കാര്യങ്ങളോ ഒന്നും പോയില്ല. എന്താ പറയണേ ചേട്ടാ ഇതിന്?
ഇതിന് നമ്മൾ പതിനാറ് രൂപയാണ് പറയണത്. ഓൺറോഡ് ഇതിൽ ബാക്കിൽ സ്കർട്ടിങ് ചെയ്തിട്ടുണ്ട്.
ആ
നെഗോഷ്യബിൾ ആണ്, നമുക്ക് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം.
ആ
നമുക്ക് ലോൺ സൗകര്യം ഉണ്ട്.
പതിനാറ് രൂപ പറയണേ. അത് നെഗോഷ്യബിൾ റേറ്റ് ആണ്.
അതെ അതെ,
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നമുക്ക് ലോണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം.
എക്സ്ചേഞ്ച് ആണെങ്കിലോ
എക്സ്ചേഞ്ച് ആണെങ്കിൽ നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ്. അപ്പൊ നമുക്ക് ഈ ഇന്നോവയിലേക്ക് പോയാലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് സിൽക്കി ഗോൾഡ്.
ടു പോയിന്റ് ഫൈവ് ജി രണ്ടായിരത്തി പതിനഞ്ച് ഇന്നോവ ലാസ്റ്റ് അല്ലേ?
അതെ, നാല് ടയറും കണ്ടീഷനാണ്. ബ്രിസ്റ്റോണിൻ്റെയാണ് കിടക്കുന്നത്.
നാല് ടയർ കണ്ടീഷനാണ്. എല്ലാം പതിനാറാണ്. മേജറായിട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, അതിന് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ
ബാറ്ററി പുതിയതാണ്.
ബാറ്ററി പുതിയതാണ്.
പിന്നെ അതിന്റെ സീറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
മറ്റുള്ളവരെ പോലെ നമ്മൾ ഒരുപാട് വണ്ടി എടുക്കാത്തത് വളരെ നോക്കിയിട്ട് പതുക്കെ നല്ല നോക്കിയിട്ട് നമ്മൾ എടുക്കണേ അല്ലേ?
ഇല്ലില്ല, നമ്മൾ വണ്ടികൾ നല്ലത് കിട്ടണില്ല. ഇപ്പോ ക്രിസ്റ്റയിൽ വേണമെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോ.
ആ ആ ആ ആ
വൈറ്റ് കളറ്, രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയതാണ്. ഇത് ഒന്ന് ഇരുപത്തേഴ് ഓടിയിട്ടുള്ളൂ കിലോമീറ്റർ സർവീസ്.
ഉള്ളൂ. സർവീസ് ഉള്ളതാണ്, സർവീസ് ഉള്ളതാണ് കേട്ടോ.
രണ്ട് ലക്ഷം കിലോമീറ്റർ വൈറ്റ് കളറ് Crysta അത് വേണമെങ്കിൽ അതുണ്ട്.
അപ്പൊ അത് വൈറ്റ് കളർ Crysta ഉണ്ട്. അതും ഈ റേഞ്ച് തന്നെയാണോ?
ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജി ഫോർ ആണ്.
റേഞ്ച് ത്രീ ഫോർ പ്രൈസ് ഒക്കെ
പ്രൈസ് നമുക്ക് അതിന്റെ കാൽക്കുലേഷൻ ചെയ്തിട്ടില്ല, ഓൾറെഡി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തിട്ടില്ല. ഓക്കെ, ഇത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇതും സെവൻ സീറ്റർ തന്നെയാണ് അല്ലേ?
സെവൻ സീറ്റർ ആണ്.
സെവൻ സീറ്റർ ആണ് കേട്ടോ.
ഇതിന്റെ ഇന്റീരിയറിൽ എല്ലാം വർക്ക് ചെയ്തിട്ടുള്ളൂ. സീറ്റ് ഓൾറെഡി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളൂ.
അത് അടിപൊളി സീറ്റാണുള്ളത്,
ആ അത് ഫോർച്യൂണർ ടൈപ്പ് നമ്മൾ ചെയ്തിട്ടുള്ള ടൈ സപ്പോർട്ടും കാര്യങ്ങളായിട്ടുള്ള സ്റ്റിയറിംഗിലും ഡോർ പാഡൊക്കെ സെയിം കളർ തന്നെ ചെയ്തിട്ടുണ്ട്.
സീറ്റുള്ളതാണ്. നല്ല അടി ഓ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് സെവൻ സീറ്റർ തന്നെ. ബാക്കിലത്തെ സീറ്റുകളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സീറ്റുകളാണ്. ഇതിന് എത്ര പറയണ ചേട്ടാ?
നമ്മൾ പത്ത് എൺപതാണ് പറയണത്, നെഗോഷ്യബിൾ ആണ്.
പത്ത് എൺപത്. ഈ സീറ്റൊക്കെ ചെയ്യാനായിട്ട് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി സീറ്റുകളല്ലേ ഇത്?
ഉണ്ട്, നമ്മൾ പ്രീമിയം മോഡലിൽ വരുന്ന ടൈപ്പ് കളറാണ്, കോഫി, ഡാർക്ക് കോഫി കളർ.
ആ സൈഡൊക്കെ നല്ല.
ആ പിന്നെ
ഇപ്പൊ എല്ലാം നെഗോഷ്യബിൾ റേറ്റ് ആണോ? ഓൺ ടേബിൾ സംസാരിക്കുക. പിന്നെ അത് നമുക്ക് ലോണ് കാര്യങ്ങള് ചെയ്ത് കൊടുക്കാം, ഡിസ്റ്ററി കാര്യങ്ങളുണ്ട്.
ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണ്. ലോണൊക്കെ നമുക്ക് എല്ലാത്തിനും കിട്ടും.
പിന്നെ ഏതാ ഇത് ഏതാ ഈ വണ്ടിയോ?
ഇത് രണ്ടായിരത്തി പതിനാറ്, പതിനാറിൽ രണ്ട് വൈറ്റ് നമ്മുടെ ഉണ്ട് ഇപ്പോൾ ഓൾറെഡി.
പതിനാറ് മോഡല്. ഇതും രണ്ടായിരത്തി പതിനാറാ?
രണ്ടായിരത്തി പതിനാറിന് രണ്ട് വൈറ്റ് ഉണ്ട് ഓൾറെഡി.
രണ്ടായിരത്തി പതിനാറ് കേട്ടോ. എല്ലാ സെവൻ സീറ്റർ വണ്ടിയാണ്.
അതാ സെവൻ സീറ്റർ ആണ്.
ആ ഇത് വന്നപ്പോ നമ്മൾ പെയിന്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇതാണ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഒരു കോട്ട് കളർ.
ചെയ്തിട്ടുണ്ട്, കോട്ടടിച്ചിട്ടുണ്ട്,
ഇതിനും സ്കെട്ടിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
സ്കേർട്ടിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
പിന്നെ രണ്ടായിരത്തി പതിനാല് ഒറിജിനൽ കേരള വണ്ടിയാണെങ്കിൽ അതുണ്ട്. V model, V V option, full option വണ്ടി.
പതി ഇത് പതിനാല് ഒറിജിനൽ കേരള അല്ലെ? B option ആണ്. അതിനെന്താ പറയണേ?
ഇതിന് നമ്മൾ പതിനാല് രൂപയാണ് ആസ്ക് ചെയ്യുന്നത്.
പതിനാല് രൂപ ചോദിക്കണേ.
ഒന്ന് ഇരുപത്തി ആറ് ഓടിയിട്ടുള്ളൂ,
കേരള വണ്ടിയാണ്, ഒന്ന് ഇരുപത്തി ആറ് കമ്പനി സർവീസിൽ ഓടിയേക്കണ വണ്ടിയാണ്.
ഓടിയിട്ടുള്ളൂ
ഓക്കെ, ഇതൊക്കെ നമുക്ക് റീ രജിസ്ട്രേഷൻ ആണ്.
ചെയ്യാം. പിന്നെ രണ്ടായിരത്തി പതിനഞ്ചില് നമ്മുടെ ഒരു ഗ്രേ കളർ കിടക്കുന്നുണ്ട്.
പതിനഞ്ചിലൊരു ഗ്രേ എടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. നമ്മുടെ റീ രജിസ്ട്രേഷൻ അല്ലേ?
നമ്മളിത് N O C N O C എടുത്തിട്ടില്ല ഓൾറെഡി.
കൊണ്ടുവന്നല്ലേ? ആ
ഇത് നമുക്ക് എൻ ഒ സി വേണമെങ്കിൽ കസ്റ്റമർ കയ്യിലേക്ക് നേരിട്ട് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഇത് എൻ ഒ സി റേറ്റ് ആണെങ്കിൽ എത്ര വരും കേട്ടോ? എൻ ഒ സി നമുക്ക് കൊടുക്കാം, ചിലർ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ലേ?
എൻ ഒ സിയിലാണെങ്കിൽ അതിനാണ് നമ്മൾ നിർത്തിക്കണത്. അത് ഓൾറെഡി സെക്കൻഡ് ഓണറിൽ നമ്മുടെ പേരിൽ തന്നെ നിൽക്കുന്ന വണ്ടിയാണ്.
ആ വണ്ടിയാണ്.
ആ
ആ okay okay okay. N O C ആണെങ്കിൽ നമുക്ക് കൊടുക്കാം അല്ലേ?
എൻ ഒ സി ആണെങ്കിൽ കൊടുക്കാം നമുക്ക്.
കൊടുക്കാം കൊടുക്കാം.
വണ്ടി ഒരു രണ്ടായിരത്തി പതിനഞ്ചാണ് നിൽക്കുന്നുണ്ട്.
ആ
അത് ഒന്നരയുടെ സർവീസ് കഴിഞ്ഞത്, മേജർ സർവീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈമിംഗ് ബെൽറ്റും ഓയിൽ ചേഞ്ചും ഫുൾ ചെക്കപ്പ് കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ് ടൊയോട്ടയിൽ തന്നെ.
ആ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്. ഓ
ആ വണ്ടി നിൽക്കണം നമ്മുടെ കയ്യിൽ.
ഓക്കെ. ഇതിനെത്ര നമ്മൾ ആസ്ക് ചെയ്യുന്ന പറയാ ചേട്ടാ?
ഇത് നമ്മൾ എൻ ഒ സിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒമ്പത് പത്തൊക്കെയാണ് ആസ്ക് ചെയ്യുന്നത്.
പതിനഞ്ചല്ലേ? ആ ആ എൻ ഒ സിയിലാണെങ്കിൽ ഓക്കെ
എൻ ഒ സിയിലാണ്. രണ്ട് ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. ഓക്കെ,
ഫുള്ള് ഗ്യാപ്പില്ലാണ്ട് സർവീസുള്ള വണ്ടിയാണത്.
സർവീസ് ഉള്ള വണ്ടിയാണ് അല്ലേ?
എല്ലാ അയ്യായിരത്തിലും ചെക്കപ്പ്, പതിനായിരത്തിലും സർവീസുള്ള വണ്ടിയാണ്.
സർവീസ് ഉള്ള വണ്ടിയാണ്. അപ്പൊ നമുക്ക് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് ചെറിയ ചെറിയ ടച്ചപ്പും കാര്യങ്ങളും അതൊക്കെ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ആക്കി കൂടെ
റീപെയിന്റ് അല്ല കേട്ടോ, ചെറിയ ടച്ചപ്പൊക്കെ ഉള്ളൂ ബമ്പറിലേക്ക്. അല്ല, ഇത് വേറെ നോർമൽ കണ്ടീഷൻ കണ്ടീഷൻ കുറവൊന്നുമില്ല, എല്ലാം നോർമലായിട്ട് നിൽക്കണം.
നോർമലായിട്ട്. ഇപ്പൊ നമുക്ക് ചെറിയ മോഡൽ പന്ത്രണ്ട് പതിമൂന്ന് മോഡലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂ പതിമൂന്നൊരു വണ്ടി നമുക്ക് വരാനുണ്ട്.
ആ ഓക്കെ.
അതുകൊണ്ട് നമുക്ക് ഇതുമായി വൈറ്റ് കളറാണ്.
ആ
ടാക്സിയിലേക്ക് കൂടുതൽ ആൾക്കാർ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വരെയുള്ള ചോദിക്കുന്നത്.
ചോദിക്കുന്നു.
അപ്പൊ പതിമൂന്നൊരു വണ്ടി നമുക്ക് വരാനുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ ആർക്കും താല്പര്യം വിളിച്ചാൽ മതി. അടുത്ത ആഴ്ചയിലേക്ക് വേണമെങ്കിൽ വരുള്ളൂ നമ്മുടെ കയ്യിൽ.
അതെ വരുള്ളൂ അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് വൈറ്റ് സെവൻ സീറ്റർ തന്നെ.
വൈറ്റ്. ഓക്കെ, ഇതൊക്കെയാണ് ഡീറ്റെയിൽ. ഇനി നമുക്ക് കുറെ കുഞ്ഞ വണ്ടികളുണ്ട്, അത് ആവശ്യമുള്ളവർക്ക്
നമ്മുടെ കുഞ്ഞ വണ്ടികൾ ഒരു കേരള ഇന്നോവ ഉണ്ട് പറഞ്ഞ ടാക്സിയിൽ രണ്ടായിരത്തി പത്ത് പുറത്ത് കിടക്കണം.
അവിടെ എടുക്കണം. അതൊന്ന് വെറുതെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ഇതൊക്കെ നമ്മുടെ നമ്മുടെ വണ്ടികൾ തന്നെയല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാല് ഒറിജിനൽ കേരള ടാക്സി
ആ പതിനാല് ഒറിജിനൽ കേരള ടാക്സി എറ്റിയോസ്.
എറ്റിയോസ്.
ഇതൊക്കെ നമ്മുടെ വണ്ടികളാണ്.
അതെ അതെ നമുക്ക്
ഇതൊക്കെ നമ്മള് ഒന്നും ഡീറ്റെയിൽ പറയുന്നില്ല. നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ പ്രകാശാന്റെ നമ്പർ കൊടുക്കണ്ട, വിളിച്ചു ചോദിച്ചാൽ മതി.
റിറ്റ്സ് ഉണ്ട് രണ്ടായിരത്തി ഒമ്പത് ടെസ്റ്റ് കഴിഞ്ഞ പുതിയ ടെസ്റ്റ് കഴിഞ്ഞാണ്.
അഞ്ചു കൊല്ലത്തേക്ക് പേപ്പറുള്ള വണ്ടി, ഗുരുവായൂർ രജിസ്ട്രേഷൻ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പത്ത് മോഡല്. ആ ഇത് രണ്ടായിരത്തി എട്ട് മോഡല് അൾട്ടോ, രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ആൾട്ടിസ് ഡീസൽ ഡീസലാണ്.
ആ ആ ഇതുണ്ടല്ലോ ഓൾട്ടീസ്. ഇതാണ് നമ്മൾ പറഞ്ഞ
ഇതാണ് നമ്മൾ കേരള വണ്ടി ടൈപ്പ് ഫോർ ആക്കിയതാണ് ആക്കിയതാണ്.
ടൈ ഫോർ ആക്കിയിട്ടുള്ള വണ്ടി അല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടേക്ക് ഉണ്ടല്ലോ ഒരുപാട് വണ്ടികൾ. ഇതൊക്കെ നമ്മുടെ എക്സ്ചേഞ്ച് വരുന്ന വണ്ടികളാണോ?
നാനോ ഉണ്ട്, സാൻഡ്രോ ഉണ്ട്, എറ്റിയോസ് ലിവി ഉണ്ട്, എറ്റിയോസ് ടാക്സിയിലുണ്ട് രണ്ടായിരത്തി പതിനേഴ്.
ആ ആ ആ ആ ടാക്സിയിലുള്ളവർക്ക് ഉണ്ട് അല്ലേ?
ആ ടാക്സിയിൽ ഓൾറെഡി എല്ലാം വാലിഡ് ആയി കിടക്കണതാണ്.
ഓക്കെ, ഇതൊക്കെ പ്രകാശാണ് വിളിക്കാട്ടോ. അപ്പൊ റേറ്റ് കാര്യങ്ങളും പറഞ്ഞു ശേഷട്ടാ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ തരും.
അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെയാണ് ഡീറ്റെയിൽ.
സപ്പോർട്ട്.
ഇത് ഏതാ മോഡൽ പറഞ്ഞ ടാക്സി?
ടാക്സി രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് ഒറിജിനൽ കേരള ഫാൻസി നമ്പറാണ്.
പത്ത്. ഓക്കെ, ഇത് നമ്മുടെ വണ്ടിയാ പാർക്കിംഗ് സ്ഥലാ?
ഇത് ഒരു പാർട്ടിയുടെ വണ്ടി, അവർക്ക് മോഡൽ കൂടിയ വണ്ടി കൊടുത്തപ്പോ നമുക്ക്.
പാർട്ടിയുടെ വണ്ടിയാ. അതെ അല്ലേ? ഇതൊക്കെ നമ്മുടെ വണ്ടികളാണോ?
അതെ അതെ
ഓക്കെ, ഇതൊക്കെ ഡീറ്റെയിൽ ഉണ്ട്. അപ്പൊ പ്രേക്ഷകർ നമുക്ക് ഒന്ന് അവസാനിപ്പിച്ചാലോ കേട്ടോ.
ആയിക്കോട്ടെ, ശരി.
അപ്പൊ പ്രേക്ഷകന്റെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
Nine seven four five eight triple six double eight double eight.
Nine seven four five eight triple six double eight ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പ്രേക്ഷകന്റെ ഷോറൂമിന്റെ ഫോട്ടോസ് ഡീറ്റെയിൽ ഒക്കെ ഞാൻ കാണിച്ചു തരാം. കൊടകരയാണ്. കൊടകര നമ്മുടെ എൻ എച്ച് ബൈപ്പാസിൽ തന്നെയാണ്. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡ്, എറണാകുളത്ത് നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡ്. ഓക്കെ പ്രേക്ഷകേട്ടാ, thank you.
Okay.